അപ്പോൾ ഇത് ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഓണക്കിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വേനൽ എന്ന് പറയുന്ന ഒരു പ്രവാസി അസോസിയേഷനാണ്, വെഞ്ഞാറമൂട് നോൺ റെസിഡൻറ്റ് മലയാളി അസോസിയേഷൻ അഥവാ വേനൽ. അപ്പോൾ ഞങ്ങളതിൽ മുമ്പേ തന്നെ ഞങ്ങൾ മെമ്പറായിരുന്നു, ഞങ്ങൾ ഷാർജയിലായിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ ആ സമയം ഞങ്ങൾ നാട്ടിൽ വന്ന സമയം തൊട്ടേ നമുക്കുള്ള ഓണക്കിറ്റ് കറക്റ്റ് ഓണത്തിന് ഒരു 2-3 ദിവസം മുന്നേ വീട്ടിലെത്താറുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഓണത്തിന് ഡ്രസ്സൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം ഓണക്കിറ്റാണ് കേട്ടോ. 2 ഐറ്റം പായസം വെക്കാനുള്ള സാധനങ്ങൾ ഉൾപ്പെടെ ഓണസദ്യക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓണസദ്യക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും. 2 ഐറ്റം പായസം എന്ന് പറയുമ്പോൾ ഒരു പാലട മിക്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കടലപ്പരിപ്പ് പായസം ഉണ്ടാക്കില്ലേ, അതിന് വേണ്ടിയിട്ട് ശർക്കര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ പഞ്ചസാര, തേയില, ഉപ്പ്, അങ്ങനെ കുറേ ഐറ്റംസ്. ഈ വേനൽ എന്ന് പറയുന്ന അസോസിയേഷൻ തുടങ്ങിയ സമയം മുതലേ നമ്മളൊക്കെ ഇതിൽ അംഗങ്ങളാണ്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇതുപോലെ ഓണക്കിറ്റൊക്കെ വീട്ടിലെത്തിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടുകൂടി ഞങ്ങളത് സ്വീകരിക്കുന്നുണ്ട്.